ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പേര് സുബിന രാജീവ്. നമ്മൾ SR വ്ളോഗിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവരും കേട്ട് അഭിപ്രായം പറയണം. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് അടിക്കണം. നിങ്ങളുടേതായിട്ടുള്ള എല്ലാ അഭിപ്രായങ്ങളും ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് ഒരു വിഷയത്തെക്കുറിച്ച് ഇന്ന് എനിക്ക് എന്താ സത്യം പറഞ്ഞാൽ എനിക്ക് പറയണമെന്ന് തോന്നി കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് നമ്മൾ ഞാൻ യൂട്യൂബിലൊക്കെ ചില വാർത്തകളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ. ഒരു രണ്ട് പെൺകുട്ടികൾ നിറത്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും അല്ല എന്താ പറയുക സൗന്ദര്യത്തിൻ്റെ പേരിൽ മരണപ്പെട്ട വിഷ്ണുജ, അതുപോലെ തന്നെ എന്താ പറയുക റാന്നിയിൽ ഒരു വിവാഹം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം വധുവിനെ ഭർത്താവ് വീട്ടിൽ ഉപേക്ഷിച്ച് പോയ ആ ഒരു ഇൻസിഡൻറ്റ്, ഇത് രണ്ടും കൂട്ടിച്ചേർത്തിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ രണ്ട് സംഭവവും നമുക്ക് കുറച്ച് വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഭവമല്ലേ. സാധാരണ എന്താ പറയുക ഈ പാവപ്പെട്ട വീടുകളിലെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന വീടുകളിലെ പെൺകുട്ടികളെ, അത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വീടുകളിലെ എന്നത് മാത്രമല്ല കേട്ടോ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്ന വീടുകളിലെ ആണെങ്കിലും ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കുന്ന പെൺകുട്ടികളെ അച്ഛനമ്മമാരെ അത്രമാത്രം മക്കളെ നല്ല രീതിയിൽ വളർത്തി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വളർത്തി പഠിപ്പിച്ചുണ്ടാക്കി അവരെ വിശ്വസിക്കാവുന്ന ഒരു കയ്യിൽ പിടിച്ച് ഏൽപ്പിച്ച് പൊന്നും പണമൊക്കെ അവരാവശ്യപ്പെടുന്നത് പോലത്തൊക്കെ കൊടുത്ത് കല്യാണം നടത്തി കഴിഞ്ഞിട്ട് ആ ഒരു ജീവിതം സെക്യൂർ അല്ലെങ്കിൽ ആ ഒരു ജീവിതത്തിൽ അത് അത്രത്തോളം ആ ഒരു ജീവിതം പരാജയപ്പെടുകയാണ് എന്നുള്ളത് അറിയുമ്പോൾ മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന ഒരു വേദന, അതുപോലെ തന്നെ ആ പെൺകുട്ടികളുടെ ജീവൻ അതുപോലെ ജീവൻ ആപത്താകുന്ന ഘട്ടം വരെ എത്തി നിൽക്കുമ്പോൾ ജീവിതം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ എത്തി നിൽക്കുന്ന ആ ഒരു കാലഘട്ടം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വിദ്യാഭ്യാസം അതുപോലെ തന്നെ നമ്മുടെ കാലം എല്ലാം പുരോഗമിച്ചു എന്ന് പറയുമ്പോഴും മനുഷ്യരുടെ ആ ഒരു മനസ്സ് അതിനൊട്ടും അവരുടെ ആ ഒരു വികലമായ ചിന്തകൾക്കോ വികലമായ പ്രവൃത്തികൾക്കോ ഒട്ടും എന്താ പറയുക മാറ്റം സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കേട്ടോ ഇന്ന് കേൾക്കുന്ന ഓരോ വാർത്തകളിലൂടെയും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്. ഞാനിത് ഈ ഒരു 2 ദിവസമായിട്ടാണ് ഞാൻ ആ വീഡിയോസൊക്കെ ഒന്നിരുന്ന് ചില വീഡിയോസ് കാണുമ്പോഴേ ഞാൻ പകുതിയിൽ വെച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പല യൂട്യൂബേഴ്സിൻ്റെ, ഞാൻ യൂട്യൂബ് മാത്രമാണോന്ന്, യൂട്യൂബിലാണ് ഞാൻ വാർത്തകൾ കൂടുതൽ ഞാൻ കേൾക്കുന്നത്. പിന്നെ കുറേ ചാനൽസും നമ്മുടെ വാർത്താ ചാനലുകൾ അവിടെ നിന്നൊക്കെയാണ് നമുക്ക് കിട്ടുന്ന അറിവുകളുടെ ആ ഒരു പരിമിതി അത്രത്തോളം ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ ആ ഒരു അറിവിൽ നിന്നുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് ഒരുപാടൊന്നും നമുക്കതിൻ്റെ വാസ്തവത്തിലേക്കൊന്നും ഞാൻ ഇറങ്ങിച്ചെല്ലുന്നില്ല.
പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. അതായത് ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിലുള്ള വിഷ്ണുജ എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് മാനസികമായി ശാരീരികമായി ആ പെൺകുട്ടി അനുഭവിച്ചു വരുന്ന പീഡനങ്ങൾ, അതുപോലെ തന്നെ ആ കുട്ടിക്ക് നേരിടേണ്ടി വന്ന അവഗണന, ആ കുട്ടിക്ക് അപവാദങ്ങൾ, ആ കുട്ടി നിറത്തിൻ്റെ പേരിൽ അതുപോലെ തന്നെ സൗന്ദര്യത്തിൻ്റെ പേരിൽ ഒട്ടും പുറകിലല്ലാത്തൊരു കുട്ടിയാണ്. അതായത് ആ കുട്ടിയുടെ നേരിടേണ്ടി വന്ന ബോഡി ഷെയ്മിങ്, ആ കുട്ടി എത്ര ആഗ്രഹിച്ചിട്ടാവും ആ കുട്ടി ഒരു വിവാഹത്തിലേക്ക് കടന്നിട്ടുണ്ടാവുക. നമ്മളെ കണ്ടിട്ടുള്ള നിങ്ങളെല്ലാവരും വാച്ച് ചെയ്തിട്ടുള്ള ഒരു വാർത്ത തന്നെയല്ലേ അത്. അതുപോലെ തന്നെ ആ കുട്ടി മെലിഞ്ഞു പോയി എന്നുള്ളൊരു കാരണത്താൽ നാളെ ആ കുട്ടി വണ്ണം വെക്കില്ല, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ശരീരം മെച്ചപ്പെടില്ല എന്നുള്ളതൊന്നും പറയാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. പക്ഷെ ഈ പറയുന്ന പ്രബിൻ എന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം സൗന്ദര്യമുണ്ട്, ആ ഒരു വ്യക്തിയാണോ നമ്മുടെ ഈ ഒരു വിഷ്ണുജേനെ ഇത്രയും മോശമായിട്ട് ചിത്രീകരിച്ച് അവൻ്റേതായിട്ടുള്ള സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ആ പെൺകുട്ടിയുടെ ജീവൻ വരെ നഷ്ടപ്പെടുത്തേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ ഒരു വ്യക്തിയല്ലേ? അപ്പോൾ എത്രത്തോളം മാതാപിതാക്കൾക്ക് ആ ഒരു ദുഃഖം താങ്ങാനാവും എന്നുള്ളതൊക്കെ നമുക്കൊന്നും ഊഹിക്കാൻ പോലും കഴിയില്ല. ഞാൻ കുറച്ചൊക്കെ വാർത്തകൾ ഞാൻ കേട്ടിട്ട് പലതും ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുള്ള സമയങ്ങളുണ്ടായിട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ എനിക്ക് പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, മാതാപിതാക്കളെ മക്കൾക്ക് എന്താ വിഷ്ണുജയ്ക്ക് വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടാണോ? പക്ഷെ എന്തുകൊണ്ടൊന്നും ചിന്തിക്കായിരുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ വീടുകളിൽ അറിയിക്കായിരുന്നു. അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും അനുഭവപ്പെടുന്ന പീഡനങ്ങൾ അവരോട് യഥാർത്ഥത്തിൽ മാതാപിതാക്കളെ അറിയിക്കാനും കൂടിയുള്ള ഒരു ധൈര്യം സത്യം പറഞ്ഞാൽ മാതാപിതാക്കൾ മക്കൾക്ക് ചെറുതിലെ അല്ലെങ്കിൽ ചെറുതായി വളർന്നു വരുമ്പോൾ തന്നെ മക്കൾക്ക് അത് ആ ഒരു അറിവ് പകർന്നു കൊടുക്കേണ്ടതാണ് കേട്ടോ. ആ ഒരു ധൈര്യം എന്ത് വന്നാലും മക്കളെന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ വിവാഹം കഴിച്ചു കൊടുത്ത പെൺകുട്ടികൾ അവരവരുടെ അച്ഛനമ്മമാരുടെ കഷ്ടപ്പാടാണ് അവർ ആദ്യം ആലോചിക്കുക. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങളെന്നെ പഠിപ്പിച്ചുണ്ടാക്കി, അതിനെ അവർ വല്ലാതെ അവരുടെ ആരോഗ്യം ആയുസ് എല്ലാം അവരവിടെ ത്യജിച്ചിട്ടാണ് ഞങ്ങളെന്നെ ഇത്രയും പഠിപ്പിച്ചുണ്ടാക്കിയത്. അതിനുശേഷം ഇത്രയും കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ കടം വാങ്ങിച്ച് എന്താ പറയുക, സമൂഹത്തിൻ്റെ ആ ഒരു മാന്യതയ്ക്ക് അനുസരിച്ച് ഒരു വിവാഹം നടത്തി കൊടുക്കുന്നതും മാതാപിതാക്കൾ കഷ്ടം അല്ലെങ്കിൽ കടം വാങ്ങിച്ചിട്ടല്ലേ എന്നുള്ള തിരിച്ചറിവിൽ ഈ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം, എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഭൂരിഭാഗം പെൺകുട്ടികൾക്കും അവിടെ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങൾ, അതല്ലാതെ അവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അതെന്തും ആയിക്കോട്ടെ, അതെല്ലാം മാതാപിതാക്കളെ അറിയിക്കാൻ, അല്ലെങ്കിൽ അവർ വേദനിക്കും, അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ പ്രശ്നങ്ങൾ അവിടെ പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ച് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെ വീണ്ടും അവർ നാട്ടുകാരുടെ മുന്നിൽ ചോദ്യങ്ങളായില്ലേ ഞങ്ങൾക്ക് നേരെ, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇതിനെല്ലാം ഉത്തരം പറഞ്ഞ് മടുക്കേണ്ടി വരില്ലേ, ഞാൻ എല്ലാം ഞാൻ സഹിക്കാം, എല്ലാം ഞാൻ സഹിക്കട്ടെ എന്നുള്ള ആ ഒരു വിചാരം പെൺകുട്ടികൾക്കും ഉണ്ട്. അതുപോലെ ഞാനടക്കമുള്ള പെൺകുട്ടികൾക്ക്, ഞാനടക്കമുള്ള കല്യാണം കഴിഞ്ഞ് വന്നിട്ടുള്ള ആൾക്കാർക്കുള്ള ചിന്താഗതികളാണിത്. ഒരിക്കലും നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ നമ്മുടെ വിഷമം നമ്മൾ മറ്റുള്ളവരെ അറിയിക്കരുത് എന്നുള്ള ആ ഒരു ഉറച്ച മനോഭാവത്തിൽ നിൽക്കുന്ന പെൺകുട്ടികൾ അവസാനം ഇവരെല്ലാം സഹിച്ച് ഇവരെ ജീവൻ വരെ നഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇന്നത്തെ ഓരോ കാര്യങ്ങളും കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ എനിക്ക് എല്ലാ മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, വിവാഹം കഴിച്ച് ഏൽപ്പിക്കുമ്പോൾ മക്കൾക്ക് ധൈര്യം കൊടുക്കുക. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അമ്മയെ അച്ഛനെ അത് വേണ്ടപ്പെട്ടവരെ നിങ്ങളത് അറിയിക്കാനായിട്ട് മടിക്കരുത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പീഡനങ്ങൾ നിങ്ങൾക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളിൽ നിന്നോ അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അത് ഞങ്ങളെ അറിയിക്കണം, അല്ലെങ്കിൽ അറിയിക്കാനുള്ള ഒരു ധൈര്യം നിങ്ങളത് കാണിക്കണം. നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഞങ്ങൾ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു ജോലി, ഒരു ചെറിയൊരു വരുമാനം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം കാലിൽ ജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നവരല്ലേ എന്നുള്ളത് സ്വന്തം മക്കളെ പഠിപ്പിച്ച് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം വിവാഹത്തിലേക്ക് നയിക്കാൻ എന്നുള്ളത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ് കേട്ടോ. ഞാൻ ഈയിടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നുണ്ട്. ഒരച്ഛൻ മകൾ ഡിവോഴ്സായി വന്നപ്പോൾ അതിനൊരു പാർട്ടി നടത്തി മകളെ സ്വീകരിക്കുന്ന ഒരു വീഡിയോ ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ പോയി തിരിച്ചു വരികയാണെങ്കിൽ എന്തെങ്കിലും ഒരു തൊഴിൽ നിങ്ങൾക്ക് പഠിപ്പ് തന്നിട്ടുള്ളത് അതിനാണ്, മക്കൾക്ക് വിദ്യാഭ്യാസം തന്നിട്ടുള്ളത് അതിനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതെല്ലാം ഈ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ, പീഡനങ്ങൾ നിങ്ങൾ അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളതിനെ അറിയിക്കുക. അതിലൂടെ ഞങ്ങൾക്ക് നടപടിയെടുക്കേണ്ടതാണെങ്കിൽ നമുക്ക് നിയമ നടപടികൾ എടുക്കാം എന്നുള്ളത് നിങ്ങൾ മാതാപിതാക്കളെ അറിയിക്കുക. ഒട്ടും നിങ്ങൾ മരണത്തിലേക്ക് പോവാതിരിക്കാൻ, അല്ലെങ്കിൽ ഒരു ആത്മഹത്യയോ അല്ലെങ്കിൽ അത് എന്താ പറയുക, പ്രതീക്ഷിക്കാതെ വരുന്ന കൊലപാതകങ്ങളെ നമുക്ക് തടയാനായിട്ട് പറ്റില്ലെങ്കിലും പക്ഷെ അത്രത്തോളം എത്തിക്കാതിരിക്കാൻ വീടുകളിൽ നമ്മൾ ഉത്തര കൊലക്കേസ് നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വിസ്മയ കാര്യം നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇവർക്കൊക്കെ മുന്നേ തന്നെ അറിയായിരുന്നല്ലോ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. വീട്ടുകാരെ ബോധിപ്പിക്കുന്നതിലൂടെ വീട്ടുകാർക്ക് ആ ഒരു ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആദ്യം പെൺകുട്ടികൾക്ക് ഭർത്താക്കന്മാരെ ഇഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ ആ ഒരു മനസ്സവിടെ തങ്ങിയിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പീഡനം സഹിച്ചിട്ടുള്ള വ്യക്തികൾക്ക് ഒട്ടും ചിലപ്പോൾ അവിടുന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു ഞങ്ങൾ തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ആ ഒരു ധൈര്യം മാതാപിതാക്കൾ കൊടുക്കുന്നതിലൂടെ കുട്ടികൾക്ക് കുറേയൊക്കെ കല്യാണം കഴിഞ്ഞ് പോയ പെൺകുട്ടികൾക്ക് മാറ്റം വരും എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായം തന്നെയാണ് കേട്ടോ. പക്ഷേ ഞാനറിയുന്ന പെൺകുട്ടികൾക്ക് ഞാൻ നമ്മളുടെ അടുത്ത് ചില പ്രശ്നങ്ങളൊക്കെ പറയുന്നവരുണ്ട്. ഞാൻ അവരുടെ അടുത്ത് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു വരുമാനമാണെങ്കിൽ അച്ഛനമ്മേനെ ആശ്രയിക്കാതെ അവരുടെ തണലിൽ തന്നെ നിങ്ങൾക്ക് കഴിയാനായിട്ട് സാധിക്കുമല്ലോ എന്നുള്ള അറിവ് ഞാനായിട്ട് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. മുഴുവനായിട്ട് അവരുടെ അടിയും തൊഴിയും കൊണ്ടിട്ട് നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങളെല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയിക്കണം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ആർക്കും ഇനി ഭാവിയിൽ ഒരാൾക്കും ഒരു പ്രശ്നങ്ങളും വരാതിരിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് എല്ലാവരെ പോലെ തന്നെ എൻ്റെയും പ്രാർത്ഥന.